ഇന്നത്തെ സംശയം മൂവാറ്റുപുഴയിൽ നിന്ന് ഹഫ്സത്തിന്റെതാണ്. വലിയ അശുദ്ധിക്കാർ കുളിക്കുന്നതിന്റെ മുമ്പ് മുടി, നഖം പോലോത്തത് നീക്കുന്നത് അനുവദനീയമാകുമോ? അനുവദനീയമാകുമെങ്കിൽ കിയാമത്തുനാളിൽ മുടിയും നഖവുമെല്ലാം ജനാബത്തുകാരായി മടങ്ങിവരും എന്ന് പറഞ്ഞതിന്റെ താൽപര്യമെന്ത്?
സഹോദരി, ഞാൻ മറുപടി പറയാം. വലിയ അശുദ്ധിയുള്ളവരായിരിക്കെ ശരീരത്തിലെ നഖം, മുടി പോലുള്ള വസ്തുക്കൾ നീക്കൽ അനുവദനീയമാണെങ്കിലും കുളിക്കുന്നതിനു മുമ്പ് അത്തരം യാതൊന്നും നീക്കാതിരിക്കലാണ് സുന്നത്ത്. ഇങ്ങനെ നീക്കപ്പെടുന്ന ശരീരഭാഗങ്ങൾ ജനാബത്തുള്ള നിലയിൽ കിയാമത്തുനാളിൽ മടങ്ങിവരുമെന്ന് ആത്മീയ ലോകത്തെ രഹസ്യങ്ങൾ വെളിപ്പെട്ടു കിട്ടുന്ന മഹാത്മാക്കളിൽപ്പെട്ട ഇമാം ഗസാലി അവർകൾ പ്രസ്താവിച്ചതാണ്. നമസ്കാരാദി നിർബന്ധകാര്യങ്ങളുടെ സമയമായിട്ടും ജനാബത്തിൽ നിന്നു ശുദ്ധിയാകാതെ ഉദാസീനരായി മുടിയും നഖവുമെല്ലാം നീക്കുന്നവരെ അന്ത്യനാളിൽ കുറവാക്കുന്നതിനും കുറ്റപ്പെടുത്തുന്നതിനുമായി അവർ മുറിച്ചുകളഞ്ഞ നഖങ്ങളും മുടികളുമെല്ലാം ഒരുമിച്ച് കൂട്ടി ഹാജരാക്കപ്പെടുമെന്നാണ് ഇതിന്റെ താൽപര്യമെന്നു ചില ഇമാമുകൾ വിശദീകരിച്ചിട്ടുണ്ട്. തുഹ്ഫ ഷർവാനി സഹിതം വാള്യം 1 പേജ് 284 നോക്കുക.